നല്ല കിടുക്കൻ ചെമ്മീൻ ഫ്രൈ, കിടിലൻ രണ്ട് റോസ്റ്റ്, കാളാഞ്ചി തലക്കറി, കാളാഞ്ചി ഫ്രൈ, കാളാഞ്ചി തവ ഫ്രൈ, കക്ക റോസ്റ്റ് വരട്ടിയത്, കാന്താരിയിൽ നല്ല പ്രോൺസ് വിളയിച്ച് വരട്ടി വെച്ചേക്കുന്നത് കേട്ടാ. മീൻ പ്രേമികൾ ഒരിക്കലും ഒഴിവാക്കാത്ത ഒരു സാധനം മത്തി മീനിന്റെ മുട്ട. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് മത്തി ഒരു വികാരമാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷെ അതിന്റെ മുട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയർ ആണ് കേട്ടോ. നല്ല എരിവില് മൊരിഞ്ഞ മുട്ട ചെറിയുള്ളിയിട്ട് ഇങ്ങ് വരട്ടിയെടുത്താണ്. എന്റെ അമ്മേ, കക്കയിറച്ചി വെക്കാനേ ഒരു പ്രത്യേക പാകം വേണം, പരുവം വേണം, നല്ല ഫ്രഷ് ആയിരിക്കണം. ഇത് മൂന്നും കിട്ടണമെങ്കിൽ ഇവിടെ ചിറ്റൂർ റോഡിലെ പോഞ്ഞിക്കര കുസീനിയർ തന്നെ വരണം. കക്കയുടെ ടേസ്റ്റ് അതിന്റെ സോഫ്റ്റ്നെസ്സിലാണ് കേട്ടോ. വേവ് കറക്റ്റ് ആയില്ലെങ്കിൽ റബ്ബർ പോലെയോ നല്ല പഞ്ഞി പോലെ. അന്നമ്മയുടെ സ്വന്തം കാന്താരി പ്രോൺസ്. രുചികൾ സ്റ്റിമുലേറ്റ് ചെയ്യാൻ കാന്താരിയെ പോലെ നല്ലൊരു ഐറ്റം ഇല്ല കേട്ടോ. അടിപൊളി മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ഞണ്ടിനെ തിന്നാന്ന് പറഞ്ഞ ഒരു പ്രത്യേക കലയാണ്. മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ പണി കിട്ടും. മസാല ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് മസാല ദേ ഇങ്ങനെ എടുത്ത് ഒരല്പം ചോറിലിട്ടൊന്ന് ദേ ഇങ്ങനെ ഒന്ന് കുഴച്ച് ഇങ്ങനെ എടുത്ത് മസാല മാത്രം മതി. കാളാഞ്ചി മീനുകളുടെ റാണി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അത്ര രുചിയാണ് കാളാഞ്ചിയുടെ തലക്കറി. ഓ, എന്നാ സോഫ്റ്റ് അല്ലേ? ദാ ഇങ്ങനെ ചാറിലും കൂടി ഇട്ട് അങ്ങനെ ഒന്ന് കുഴച്ച് ചോറിൽ ഇതിങ്ങനെ ഒന്ന് കുറച്ച് വെച്ച് ഒന്ന് ഉരുട്ടി. അപ്പൊ നിങ്ങക്ക് തോന്നും കുറച്ച് കപ്പയുടെ കൂടെ തട്ടിയാലോ അല്ലേ? എന്താ സംശയം, അടുത്ത അതാണ് പരിപാടി. മറ്റൊരു കോമ്പിനേഷനും വേണ്ട. നല്ല കാന്താരിയും ചെറിയുള്ളിയും ഒഴിച്ച് പച്ച വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ദേ കുഴച്ച് വെച്ച നല്ല ഒന്നാം തരം കാന്താരി ചമ്മന്തി. ഇതിന്റെ ഒരു രുചി മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഇത് കാന്താരി കിട്ടാത്ത സീസണിൽ പോലും നമ്മുടെ കൊസിഞ്ഞോല് കാന്താരി ഉണ്ടേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കാളാഞ്ചി ഫ്രൈനെ ഞാൻ വിട്ടുന്ന്. ഇടില്ല, തല ദേ ഇങ്ങ് ഒടിച്ച്. ഫ്രൈ വല്ലപ്പോഴും കഴിക്കാം, എപ്പോഴും കഴിക്കുന്നത് ഹെൽത്തി അല്ല എന്നൊക്കെ പറയും. കൊസിഞ്ഞോല് വന്നാൽ ഹെൽത്തും ഇല്ല, ഒന്നുമില്ല. കാളാഞ്ചി ഫ്രൈയുടെ നടുക്കഷ്ണം ദേ ഇങ്ങനെ ഒന്ന് മാന്തി എടുത്ത് മസാലയോട് കൂടി ഒരു പീസ് ദേ ഇങ്ങനെ എടുത്ത്, ഒന്നുമേ പറയാനില്ല, പെർഫെക്റ്റ്. ഇനി ഹെൽത്ത് വൈസ് നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഫ്രൈ മാറ്റിയിട്ട് നേരെ എന്ത് പിടിക്കുക, തവ ഫ്രൈയിലേക്ക് പിടിക്കുക. നല്ല വെളിച്ചെണ്ണയിൽ പൊള്ളിച്ച് തവയിൽ പൊള്ളിച്ചെടുത്ത സാധനം, നല്ല നെയ്യിൽ മുറ്റിയ വയറിന്റെ ഒരു ഭാഗം ദേ ഇങ്ങനെ എടുത്തു. നമ്മുടെ കപ്പയിലിട്ട് അങ്ങനെ അങ്ങ് കുഴച്ച് ചോറ് തിന്നിട്ടില്ല, വയറ് ഫില്ലായി. ഇനി ഐറ്റംസ് ഒരുപാടുണ്ട്, ഫ്രൈ ഒരു നിവൃത്തിയില്ല. എരിവുണ്ടെങ്കിൽ ഫ്രഷ് ജ്യൂസ് കൊണ്ടുവച്ചിട്ടുണ്ട്. കിടിലൻ വെറൈറ്റിയാണ്. ഇനി എന്ത് വേണം അല്ലെ? കറി കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അപ്പോഴാണ് ഇതാ കൊണ്ടുവച്ചേക്കുന്നത് ചക്കക്കുരു, മുരിങ്ങക്ക, ചെമ്മീൻ, നല്ല ഒന്നാന്തരം ചാറ് കറി. സത്യം പറഞ്ഞാ എന്നെ പോലെയുള്ള നാടൻ ഫുഡ് ആഗ്രഹിക്കുന്നവർക്ക് ദേ ഇത് മാത്രം മതി. അന്നമ്മയുടെ വെപ്പ് മാറി നിൽക്കൂട്ടാ, 2 ദിവസത്തേക്കുള്ള വയറ് നിറഞ്ഞു.
ഒരേ സ്ഥലത്ത് തന്നെ 4 തവണ പോയി 4 തവണയും വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളത് ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഷാനവാസിക്കയോടുള്ള വിശ്വാസം എനിക്ക് അത്ര മാത്രമാണ്. നല്ലത് മാത്രമേ നല്ലതായി ഇക്ക ഈ റെസ്റ്റോറൻറ്റിൽ വിളമ്പൂ എന്നുള്ള ഉറപ്പും വിശ്വാസവും ഓരോ തവണ ആ വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയാണ് രുചിയും. എറണാകുളം പോയാൽ എനിക്കും ഫാമിലിക്കും ഒറ്റ ഡെസ്റ്റിനേഷനേ ഉള്ളൂ. ഏറ്റവും സേഫായി പോക്കറ്റ് കാലിയാകാതെ ഏറ്റവും രുചിയിൽ ഡിന്നറും ലഞ്ചും കഴിക്കാൻ ഒരിടം, എറണാകുളം ചിറ്റൂർ റോഡിലുള്ള പോഞ്ഞിക്കര കുസീനോ.